ഇങ്ങനെ ക്യാപ്ഷൻ ഇട്ടാൽ കുറച്ച് മാനസിക രോഗികൾ കൂടുതൽ വന്ന് കാണുമല്ലേ ഉസ്താദെ? എന്നിട്ട് ആകെ ഇവന്മാർക്ക് മൊത്തത്തിൽ പറയാനുള്ളതാ, ഞങ്ങളോട് കത്തെഴുതിയ ഒരാള് സംശയം ചോദിച്ചു. ഇത്തരം സംശയങ്ങളല്ലാതെ നമ്മളിലുള്ള ആൾക്കാർക്ക് വേറെ ഒരു സംശയവും ഇല്ലല്ലേ ഉസ്താദെ? പ്രൂവ് ചെയ്തതിന് നന്ദി, പ്രൂവ് ചെയ്തല്ലോ, വളരെ നന്ദി. പിന്നെ
അസ്സലാമു അലൈക്കും. വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ സ്വപ്നം കാണുകയാണ്, താൻ ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നം കണ്ടാല് അത് ആ സ്ത്രീയുടെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ ഇങ്ങനെ സ്വപ്നം കാണുന്നത് ഈ സ്ത്രീയുടെ ജീവിതത്തിൽ മോശപ്പെട്ട സ്വഭാവമുള്ള ചില ആളുകളുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് ചില വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചതായിട്ട് കാണാൻ പറ്റും.
പറഞ്ഞാലേ കാണണ്ടേ?
അസ്സലാമു അലൈക്കും. വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ സ്വപ്നം കാണുകയാണ്, താൻ ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇങ്ങനെ സ്വപ്നം കണ്ടാല് അത് ആ സ്ത്രീയുടെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ
ഇതൊരു പുസ്തകവും വായിക്കാതെ തന്നെ തലച്ചോറുള്ളവർക്ക് മനസ്സിലാകത്തില്ലേ ഉസ്താദെ?
ഇങ്ങനെ
ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് ഏതെങ്കിലും ഒരു സ്ത്രീ പറഞ്ഞാൽ തന്നെ ഇവരതിനെ ആഗ്രഹിക്കുന്നു എന്ന് ആർക്കാണ് ഉസ്താദെ അറിയാത്തത്? ശരി, ഇതോടുകൂടി നമുക്ക് നിർത്താം.
السلام عليكم ورحمة الله وبركاته.
ഓ,
الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
വൃത്തികേടും തന്തയ്ക്ക് പുറക്കഴുകയും പറയാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ സ്വലാത്തൊക്കെ ചൊല്ലണം ഉസ്താദെ.
എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
കുറച്ച് കുറവുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെയും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു ഏറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നാം ചർച്ച ചെയ്ത വിഷയം സ്വയംഭോഗം ഇസ്ലാമിക വിധി. സ്വയംഭോഗത്തിനെ സംബന്ധിച്ച് ഇസ്ലാം എന്ന് പറയുന്നു. അത് കാണാത്ത ആളുകൾ ഇതിന്റെ താഴെ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ
ഞാൻ വിചാരിച്ചത് കാണാത്ത ആളുകൾ പോയി സ്വയംഭോഗം ചെയ്തിട്ട് വരണമെന്നായിരിക്കും പറയുന്നതെന്ന്.
വീഡിയോ കാണണം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം സ്വയംഭോഗം അനുവദനീയമാകുന്ന സമയങ്ങൾ. അതായത് ഒരാൾക്ക് സ്വയംഭോഗം ചെയ്തേ പറ്റൂ എന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ അതിന്റെ സമയങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നല്ലത് ചർച്ച ചെയ്യാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും.
നിങ്ങൾ ചിന്തിക്കണ്ട, സ്വയംഭോഗത്തിനും സമയമോ എന്ന് ചിന്തിക്കണ്ട. ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുന്നതിന് സമയം നിശ്ചയിച്ചു തന്ന പ്രവാചകൻ അലാറം വെച്ച് 3 മണിക്ക് എഴുന്നേക്കണമെന്നല്ലേ പറഞ്ഞത്? ജാസ്മിൻ പോകല്ലേ?
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമോൻ.
പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തെ തടയാൻ മറ്റ് ഒരു മാർഗവും അവന് കാണുന്നില്ലെങ്കിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം 290-ാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് അവൻ ഒരു നിലക്കും അവനെ വ്യഭിചാരത്തെ തടയാൻ അവന് സാധ്യമല്ല, അവൻ വ്യഭിചാരത്തിലേക്ക് നീങ്ങും എന്ന ഒരു ഘട്ടം അവന്റെ മുമ്പിലുണ്ടെങ്കിൽ അത്തരം ഘട്ടങ്ങളിൽ അവന് സ്വയംഭോഗം ചെയ്യാവുന്നതാണ്. എന്തിനു വേണ്ടി? വലിയ ഒരു തെറ്റിൽ നിന്ന് ലഘുവായ ഒരു തെറ്റിനെ
ഒരു 1-1.5 മാസം മുമ്പേ ഒരു പെൺകുട്ടി ഒരു വീഡിയോ പുറത്തു വിട്ടിരുന്നു. ഞാൻ ആ വീഡിയോ അങ്ങനെ തന്നെ എടുത്ത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ഉസ്താദുമാര് ട്രെയിനിൽ യാത്ര ചെയ്യാണ്. ഈ പെണ്ണ് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കണത്. ഈ പെൺകുട്ടി ഒരു 10, 17, 18 വയസ്സേ ഉള്ളൂ കുട്ടിക്ക് കേട്ടോ. ഇവര് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉസ്താദ് ഇങ്ങനെ കൊച്ചിന്റെ കയ്യിൽ നോക്കിയിട്ട് എന്തോ പന്തികേട് പോലെ തോന്നി. നോക്കിയപ്പോൾ ഉസ്താദിന്റെ കൈ ഒറ്റമുണ്ടിൻ്റെ അകത്ത് ഇളകുന്നു. കൊച്ചു പതിയെ ഫോൺ എടുത്തിട്ട് ഉസ്താദ് അറിയാതെ ആ വീഡിയോ അങ്ങോട്ട് പകർത്തി. പെട്ടെന്ന് ഫേസ്ബുക്കിൽ അങ്ങോട്ട് ലൈവ് ഇട്ടു. ഉസ്താദിന്റെയും ഉസ്താദിന്റെ വലിയ ഉസ്താദുമാരുടെയും ഒക്കെ ഫോട്ടോസ് വീഡിയോയിൽ കൃത്യമായിട്ടുണ്ടായിരുന്നു. ഉസ്താദ് ഇങ്ങനെ ആസ്വദിച്ച് മുണ്ടിനകത്തങ്ങനെ കുരു പൊട്ടിക്കുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, കാരണം അയാൾക്കപ്പം അത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അയാൾ വ്യഭിചരിച്ചു പോകും അല്ലേ ഉസ്താദെ? ശരി,
സ്വീകരിക്കുക എന്നതാണ്. വ്യഭിചാരം എന്നുള്ളത് വലിയ ഒരു തെറ്റാണ്, മഹാപാപമാണ്. ആ മഹാപാപത്തെ ഒരു ലഘുവായ തെറ്റുകൊണ്ട് സ്വയംഭോഗം
എത്രത്തോളം എന്നറിയാമോ? ഉമ്മയെ വ്യഭിചരിക്കുന്നതാണോ തെറ്റ്? ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണോ തെറ്റ് എന്ന് ചോദിച്ചപ്പോൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതാണ് തെറ്റ് എന്നല്ലേ ഉസ്താദ് പറഞ്ഞത് അല്ലേ? മാതാവിനെ വ്യഭിചരിക്കുന്നത് പോലും ചെറുതായി കണ്ട ഇവൻ പറയാണ് വ്യഭിചാരം തെറ്റാണ്.
എന്നുള്ള മാർഗം അവന് സ്വീകരിക്കാവുന്നതാണ്. അവൻ സ്വയംഭോഗം ചെയ്തില്ലെങ്കിൽ അതിനേക്കാളും വലിയ തെറ്റാണ് വ്യഭിചാരം എന്നുള്ളത്. അത് അവന് സ്വീകരിക്കാവുന്നതാണ്, സ്വയംഭോഗം ആ ഘട്ടങ്ങളിൽ ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാല്യം 290-ാം പേജിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് നമുക്ക് കാണാം, ആർത്തവക്കാരിയായ ഹൈലുകാരിയായ ഭാര്യയെ അവന് സംയോഗം ചെയ്യൽ ഹറാമാണ്, മഹാപാപമാണ്. ഹൈലുകാരിയായ ഭാര്യയെ സംയോഗം ചെയ്യൽ മഹാപാപമാണ്. അവനെ ആ ഭാര്യയുമായി സംയോഗം ചെയ്തില്ലെങ്കിൽ അവൻ മറ്റൊരു വ്യഭിചാരത്തിലേക്ക് കടക്കും, അവൻ മറ്റുള്ള മാർഗങ്ങൾ തേടിപ്പോകും എന്നുള്ള ഘട്ടം ഉണ്ടെങ്കിൽ അവിടെയും അവൻ ഹൈലുകാരിയായ ഭാര്യയെ സംയോഗം ചെയ്യാവുന്നതാണ് എന്ന് ഇബ്നു ഖാസിം ഒന്നാം വാള്യത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഹൈലുകാരിയെ സംയോഗം ചെയ്യൽ വലിയ പാപമാണ്, മഹാപാപമാണ്. പക്ഷെ അതിനേക്കാളും വലിയ പാപമാണ് മറ്റുള്ള വ്യഭിചാരത്തിലേക്ക് പോകുക എന്നുള്ളത്. അപ്പോ വ്യഭിചാരത്തിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് സ്വന്തം ഭാര്യ സംയോഗം ചെയ്യൽ ഹലാലാണ്. ആ ഹലാലായ ഭാര്യയെ തന്നെ ഒരു ഹറാമായ ഘട്ടങ്ങളിൽ ഹൈലുകാരിയായി അവൾ മെൻസസ്കാരിയായി എന്ന ഘട്ടത്തിൽ ഹറാമാണ് എങ്കിലും മറ്റുള്ള മാർഗം തേടി പോകുന്നതിന് പകരം അവൻ ഇത് സ്വീകരിക്കാവുന്നതാണ് എന്ന് മഹാന്മാർ
കാരണം ഇത് കിട്ടണ്ടേ? ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ വികാരത്തെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞത്. നിങ്ങളുടെ ശാരീരിക വികാരങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഭയപ്പെടുന്നത്. കാരണം അത് പിടിച്ചാൽ കിട്ടത്തില്ല, ബലാത്സംഗം ചെയ്തു പോകും. അതുകൊണ്ടല്ലേ രണ്ടോ മൂന്നോ നാലോ ഒക്കെ കെട്ടി തൊലച്ചോ, കുഴപ്പമില്ല.
അവരുടെ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ മറ്റുള്ള ഹറാമായ കാര്യങ്ങളിലേക്ക് പോകുന്നതിനെ തടയാൻ വേണ്ടിയാണ് നമുക്ക് മഹാന്മാരായ നമ്മുടെ ഇമാമിങ്ങളും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും നമുക്ക് ഈ മാർഗങ്ങൾ കാണിച്ചു തന്നത്.
Not the point.
അല്ലാതെ ഇതൊരു നമുക്ക് ഹലാലായ മാർഗം എന്നതല്ല, മറിച്ച് വലിയ ഒരു തെറ്റിനെ തടയാൻ ലഘുവായ ഒരു തെറ്റ് സ്വീകരിക്കുക എന്നതാണ് ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഇത്തരം മഹാപാപങ്ങളിൽ നിന്ന്
അതെ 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 അതെ
അള്ളാഹു കാത്തു സലാമത്തിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി തന്റെ ഭാര്യ അവൾ ഹൈലുകാരിയാണ്, അവൾ മെൻസസ്കാരിയാണ്. ആ സമയങ്ങളിൽ അവന് നിർബന്ധമായും ഭാര്യയുമായി സംയോഗം ചെയ്യണം. ഹൈലുകാരിയെ സംയോഗം ചെയ്യൽ ഹറാമാണ്, വലിയ ഒരു മഹാപാപമാണ്. ആ ഘട്ടങ്ങളിൽ അവനെ സ്വയംഭോഗം ചെയ്യാവുന്നതാണ് എന്ന് സർവാനി ഒന്നാം വാല്യം 259-ാമത്തെ പേജിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ
നമ്മളെ ശരിക്ക് ഈ ഉസ്താദുമാരെ ഒന്നും വിമർശിച്ചിട്ട് കാര്യമില്ല. കാരണം ഇതൊക്കെ ഈ മതപുസ്തകത്തിൽ ഉള്ള വസ്തുതകളാണ് ഇവർ വെടിപ്പായിട്ട് പറയുന്നത്. ഭൂരിപക്ഷം മൊല്ലമാരും മൗലവിമാരും മതപുരോഹിതന്മാർ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്നത് ഇവര് തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ പാവങ്ങളാണ്. പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ യൂട്യൂബിൽ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇട്ടാൽ കുറച്ച് മുസ്ലിം കുണ്ടനടിക്കാരന്മാർ വന്ന് കാണും. അത് അവർക്ക് അതുവഴി ഒരു വരുമാനവും സുഖമാണ്. അവർക്ക് പിന്നെ അത് പറഞ്ഞ് സുഖിക്കുന്നതിന് വേറെ ഒരു സുഖം കിട്ടും. അതുകൊണ്ടൊക്കെയാണ് ഒരു പരിധിവരെ ഇവരിത് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഈ പുസ്തകങ്ങളിലുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഈ മതപുസ്തകങ്ങളിൽ ഉള്ളതാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവരെ വിമർശിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവും, ഇവരെ വിമർശിച്ചിട്ട് അർത്ഥമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട്, അല്ലെങ്കിൽ ഞാൻ വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപങ്ങളൊന്നും നടത്താറില്ല. കാരണം ഇവർ പറയുന്നത് കേൾപ്പിച്ചിട്ട് എന്തുമാതിരി തെണ്ടിത്തരങ്ങളാണ് ഈ പറയുന്നതൊക്കെ കേട്ടാൽ എങ്ങനെയാ മിണ്ടാതിരിക്കാൻ പറ്റുക? പറഞ്ഞു പോകത്തില്ലേ? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, പച്ചയായ മനുഷ്യന്മാരെ. സഹോദരിമാരെ എന്ന് വിളിച്ചിട്ട്, ഉമ്മമാരെ, സഹോദരിമാരെ, നബിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു കളിയുണ്ട്, മൂന്നാമത്തെ ഒരു കളി ബെഡ്റൂമിലാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ കളിക്കുന്നതാണ് എന്നൊക്കെ ഒരു ഉസ്താദ് വന്ന് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെയാണ് ഇവരെ വിമർശിക്കാതിരിക്കുന്നത്?
എന്നിട്ട് ഇവര് പറയുന്നു ഇത് പരിശുദ്ധ മതമാണെന്ന്, പരിശുദ്ധ ഇസ്ലാമാണ്. ഞാൻ ഇന്ന് എടുക്കേണ്ടുന്ന വിഷയം ഇതായിരുന്നില്ല. ആ ഹേബൽ അൻവറിന്റെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ വീഡിയോയുടെ താഴെ വന്ന കമന്റ്സ്, ലൈവ് ചാറ്റില്, അതുപോലെ മെയിലില്, വാട്സപ്പിലൊക്കെ വന്നത് അത്രയും ഇനി നീ ഉസ്താദുമാരെ പറഞ്ഞു നോക്കുന്നു. അതുകൊണ്ട് എന്നെ കൊല്ലാനും ഭീഷണിപ്പെടുത്താനും തെറി വിളിക്കാനും വരുന്ന മാന്യന്മാരായിട്ടുള്ള മദ്രസയിൽ ഉസ്താദിന്റെ കാലിൻ്റെ ഇടയിൽ കൊണ്ടുപോയി ബുദ്ധി പണയം വച്ച മുറിയന്മാരെ, ഉസ്താദുമാര് പറയുന്നതല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഖുർആനിലും ഹദീസിലും ഉള്ളതല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ കല്ലെറിയുന്നതിന് മുമ്പ് നമ്മുടെ പുസ്തകത്തിൽ ഇതുണ്ടോ ഇല്ലേ എന്ന് അറിയാനുള്ള ധാർമ്മികമായിട്ടൊരു ഉത്തരവാദിത്വം നിങ്ങൾ, അത് നിങ്ങളൊന്ന് ചെയ്യണം. അപ്പോ ഇനിയും ഒരു വിഷയമുള്ളത്, ഗാസയ്ക്കു വേണ്ടിയുള്ള കരച്ചിൽ വളരെ പെട്ടെന്ന് നിന്നത് നിങ്ങൾ കണ്ടോ? ഹമാസോളികൾ ഇപ്പോൾ കരയുന്നില്ലല്ലോ, എന്താ? ഗാസക്കാര് രക്ഷപ്പെട്ടോ? ശരിക്കു പറഞ്ഞാല് നെതന്യാഹു ഇപ്പോഴല്ലേ ശരിയായ യുദ്ധം തുടങ്ങിയത്? വെടിവെക്കല് തീർന്നോ? കള്ളവെടിയല്ല കേട്ടോ. വെടിനിർത്തൽ ആരംഭിച്ചോ? ഇല്ല. ശരിയായ യുദ്ധം ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ ഹമാസോളികള് സ്വിച്ച് ഇട്ട പോലെ കരച്ചിൽ നിർത്തിയല്ലോ, അതെന്താ? നിങ്ങൾ ചിന്തിച്ചോ അത്? ഗാസയ്ക്ക് വേണ്ടി കരയുന്ന വിപ്ലവകാരികളായിട്ടുള്ള ആളുകളെ ഒന്നും നമ്മളിപ്പോൾ കാണുന്നില്ല. ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ നോക്കി, എന്തായിരിക്കും ഇവരിപ്പൊ കരയാത്തത്? നോക്കിയപ്പോ ഗാസക്കാരെ കൊന്നൊടുക്കുന്ന ഹമാസ് ഭീകരര് തന്നെ ഇസ്രയേൽ ബന്ധമാരോപിച്ച് പലസ്തീനികളെ തന്നെ തെരുവിൽ കൊന്നൊടുക്കുന്നു. അതായത് ഹമാസ് സ്വന്തം ജനതയെ കൊന്നൊടുക്കുന്നു. സ്വിച്ച് ഇട്ടതുപോലെ കേരളത്തിൽ ഈ കരച്ചിൽ നിന്നത് അതുകൊണ്ടാണ്. കാരണം ഈ കൊല്ലപ്പെട്ടവന്റെ പേരുകൾ ലാലി ചേച്ചിമാർക്ക് വിളിച്ചു പറയാൻ പറ്റില്ലല്ലോ. കൊന്നവനും കൊല്ലപ്പെട്ടവനും ഞമ്മന്റെ ആളുകൾ തന്നെയല്ലേ.
അതാണ്. Thank you Jasmine. അപ്പോ ചില ആളുകള് ഗാസയ്ക്കു വേണ്ടി കരയുന്നു, അവരുടെ ദുരിതങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. അയ്യോ, നാളെ ഡോക്ടർമാരായി റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ഹലാൽ വിഷം ഉൽപ്പാദിപ്പിച്ച് ലക്ഷക്കണക്കിന് കാഫിറുകളെ കൊന്നൊടുക്കാനും സാമാനത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് ചിതറിത്തെറിക്കാനുമുള്ള അവസരങ്ങൾക്ക് വേണ്ടിയുള്ള ഗാസയിലെ പൊന്നു ഡോക്ടർമാരാണല്ലോ നെതന്യാഹുവിന്റെ കിങ്കരന്മാരാൽ ചത്തുകിടക്കുന്നത്. ശരി, ഗാസയ്ക്കു വേണ്ടി മാത്രം കരയുന്നു, അവിടത്തെ ദുരിതങ്ങളിൽ ഇവർ കണ്ണീർ വാർക്കുന്നു. ഇതാണ് മനുഷ്യത്വം എന്നവർ പറയും. ഇവർക്കൊക്കെ എന്ത് മനുഷ്യത്വമാണുള്ളത്? ഗാസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരിറ്റ് കണ്ണു നനയ്ക്കാതെ കരയും. ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും കരയും, നൈജീരിയയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും കരയും, ബംഗ്ലാദേശിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും കരയും, ഇറാനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും കരയും. അപ്പോ കേരളത്തിലെ ഒരു കപട പൊതുബോധം സൃഷ്ടിക്കുക. എന്തേ? ആ പാവങ്ങളായിട്ടുള്ള ആളുകൾ മരിച്ചു വീഴുമ്പോൾ എങ്ങനെയാ നിങ്ങൾക്കവരെ വിമർശിക്കാൻ കഴിയുക? ചത്തു വീഴുന്നത് ഹമാസിന്റെ കരങ്ങളാൽ തന്നെയാണ്. അപ്പോ ഈ ആക്രമണത്തെ, ഹമാസിന്റെ ആക്രമണമാണ് ഗാസയിലെ, മനഃപൂർവം തമസ്കരിക്കുന്നു ഒരു വിഭാഗം. ഇവരുടെ ഇരവാദ കണ്ണുനീർ മതപ്രീണനവും ഇവർ കാപഢ്യം കലർത്തി ഒളിപ്പിക്കുന്ന കൗശലകരമായിട്ട് ഇവരുടെ ഒരു രാഷ്ട്രീയവുമാണ്. ഒരിക്കലും അത് ചർച്ചയാകാതിരിക്കാൻ അവരാഗ്രഹിക്കുന്നു. 1500 ഗാസയിലെ കുട്ടികളുടെ പേര് വായിക്കുന്നതിനോടൊപ്പം ഒരു 10-36 പേര് കൂടി നൈജീരിയയിൽ നിന്ന് വായിക്കാൻ പറ്റാത്തൊരു മൈൻഡ് സെറ്റ് മലയാളി ഭീകരന്മാരുടെ മനസ്സുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു മതിൽക്കെട്ടാണ് മതത്തിന്റെ വേലിക്കെട്ട്. 2023 ഒക്ടോബർ 7-ാം തീയതി ഒരു പുലരി ഒരു ജനതയുടെ ജീവിതത്തെ എന്നേക്കുമായി കീറി മുറിച്ച് ഒരു നാടിന്റെ തെരുവോരങ്ങളിൽ ചോരപ്പുഴയൊഴുക്കിയ ആ ദിവസം എത്ര പേരാ? 1200 മുതൽ 1400 വരെ മനുഷ്യർ ഉടലും തലയും വേർപെട്ട് ചോരയൊലിപ്പിച്ച് കിടന്നു. നിസ്സഹായരായിട്ടുള്ള മനുഷ്യർ. പൊലിഞ്ഞ ജീവനുകളിൽ ഒരു 2 പേരുടെ പേരുകളൊന്ന് വായിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു മതയോളി തയ്യാറായോ?
1400 ആളുകൾക്കും പേരുണ്ട്. അവർക്ക് സ്വപ്നങ്ങളുണ്ട്, കുടുംബമുണ്ട്, അവർക്ക് പ്രതീക്ഷകളുണ്ട്, അവർക്ക് വേദനകളുണ്ട്, അവർക്ക് വികാരങ്ങളുണ്ട്, അവർക്ക് കുടുംബക്കാരുണ്ട്, അവരിൽ ഗർഭിണികളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്, സ്ത്രീകളുണ്ട്. അവരുടെ പേരുകൾ വായിക്കാൻ നിങ്ങൾക്ക് എന്തേ പറ്റാതെ പോകുന്നത്? 1400 പേരിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ഗർഭിണികളുമൊക്കെ അനുഭവിച്ച റേപ്പുകൾ, ലൈംഗിക പീഡനങ്ങൾ, ശരീരത്തെ കീറിമുറിച്ച ഭീകരതകളുടെ ഓർമ്മ എങ്ങനെയാ ഒരു ജനത മറക്കുക? ഹൃദയം പൊടിയുന്ന വേദനയുണ്ടാകില്ലേ? നമുക്ക് ഈ വേദനയുണ്ടെങ്കിൽ ആ രാജ്യത്തെ ജനതയുടെ വേദന എത്രയാണ്? കുഞ്ഞുങ്ങളുടെ കരച്ചിലുകൾ, ആർത്തലയ്ക്കുന്ന മാതാപിതാക്കളുടെ നിലവിളികൾ, അവരുടെ നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, ഈ വേദനയുടെ ആഴം നമ്മൾ വാക്കുകൾ കൊണ്ട് എത്ര പറഞ്ഞാലും ശരി, അത് അപൂർണമായി നിൽക്കും. നമ്മൾ ആ വേദനകളിൽ നമ്മൾ പങ്കുചേരുന്നു. അവരുടെ ആ കണ്ണീരുകളിൽ നമ്മളുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ട് നമുക്ക്. ആ അതിക്രമത്തെ, മനുഷ്യത്വരഹിതമായിട്ടുള്ള മതയോളികൾ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ ജൂതവിരോധമെഴുതി എന്നതിന്റെ പേരിൽ അവരീ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ അംഗീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ നിങ്ങളുടെ മനുഷ്യനെയും മനുഷ്യത്വത്തെയും വലിച്ചു കീറി പുറത്തിട്ട് ഒന്നുകൂടിയൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് തിരിച്ചു വെച്ച് സജ്ജമാക്കിക്കോ. നൈജീരിയയിൽ ബൊക്കോ ഹറാം എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരർ 2009 ശേഷം മാത്രം ഉന്മൂലനം ചെയ്തത് 3 ലക്ഷം കുഞ്ഞുങ്ങളെയാണ്. 3 ലക്ഷം കുഞ്ഞുങ്ങളെ. ഒരു 5 പേരുടെ പേരൊന്ന് വായിക്കാമോ? 2009 ബൊക്കോ ഹറാം എന്ന ഇസ്ലാമിക ഭീകര സംഘടന നൈജീരിയയിൽ ആരംഭിച്ച ജിഹാദിൽ 3 ലക്ഷത്തിലധികം കുഞ്ഞുങ്ങളും 4 ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾ പട്ടിണിയുമാകുന്നു. 3 ലക്ഷം കുഞ്ഞുങ്ങൾ മരിച്ചു, 4 ലക്ഷം കുഞ്ഞുങ്ങൾ നിത്യപട്ടിണിയിലായി. 2.3 ദശലക്ഷത്തിലധികം കുട്ടികൾ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടു, അഭയാർത്ഥികളാക്കപ്പെട്ടു, നാട് കടത്തപ്പെട്ടു. റിപ്പോർട്ടഡ് വേണോ? UN, BBC, Al Jazeera ഒക്കെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. എത്ര മാധ്യമങ്ങളിൽ നിങ്ങളത് വായിച്ചു?
നമ്മുടെ കേരളത്തിലെ എത്ര നവോത്ഥാന നായകന്മാർ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു? ഇവർക്ക് വേണ്ടിയും ഒന്ന് കരയണ്ടേ? ഇവരുടെ പേരുകളും ഒന്ന് ഓർമ്മിക്കണ്ടേ? ഒന്നോ രണ്ടോ പേർ നമ്മുടെ കുടുംബങ്ങളിൽ ഒരു മരണം സംഭവിക്കുമ്പോൾ നമ്മുടെ വേദന ഒന്ന് ചിന്തിച്ചു നോക്ക്. എൻ്റെ ഉമ്മച്ചി മരിച്ചു കഴിഞ്ഞ സെപ്റ്റംബർ 12-ാം തീയതിയാണ്. ഇന്നും അതോർത്ത് കരയാത്ത ഒരു നിമിഷം എൻ്റെ ജീവിതത്തിലില്ല. ഹാളിലേക്ക് പോകുമ്പോൾ ഉമ്മച്ചി അവിടെ കസേരയിൽ ഇരിക്കുന്നത് പോലെ എനിക്ക് തോന്നും. ആ മുറിയിലേക്ക് പോകുമ്പോൾ ഉമ്മച്ചി കട്ടിലിൽ ഇരിക്കുന്ന പോലെ തോന്നും. അടുക്കളയിലേക്ക് പോകുമ്പോൾ ഉമ്മച്ചി ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുന്ന പോലെ തോന്നും. പുറത്തിറങ്ങുമ്പോൾ ഉമ്മച്ചി ചൂലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ തോന്നും. മുറ്റത്തിറങ്ങുമ്പോൾ ഉമ്മച്ചി രാവിലെ കുറേ നേരം നടക്കും, വീടിന് ചുറ്റും നടക്കുന്നത് പോലെ തോന്നും. എന്തെങ്കിലും ഒരു അസ്വസ്ഥത, ഒരു തലവേദന വരുമ്പോൾ ഉമ്മച്ചീന്ന് വിളിച്ചിട്ടാ കരയുക. അപ്പൊ പെട്ടെന്ന് ഉമ്മച്ചി കയറി വരും, തലയ്ക്ക് പിടിച്ചൊരു ഓതലും അങ്ങനെയൊക്കെ ഉമ്മച്ചിക്ക് കുറേ വിശ്വാസങ്ങളുണ്ട്. അതൊക്കെ ചെയ്യും. കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരും, അതിനകത്ത് എന്തൊക്കെയോ ഊതി ഊതി ആ വെള്ളം കൊണ്ട് കയ്യും കാലും മുഖമൊക്കെ കഴുകി കണ്ണേറാണെന്നൊക്കെ പറയും. ഉമ്മാടെ സമാധാനം. അപ്പോ ഞാൻ എപ്പോഴും ഇങ്ങനെ കാണാം. 1400 മനുഷ്യന്മാര് മരിച്ചപ്പോൾ അവരനുഭവിച്ച വേദനയുടെ ആഴം. ഒരു വീട്ടിൽ ഒരാള് മാത്രം അവശേഷിക്കെ 9 മയ്യത്തുകളാണ് കൂട്ടിക്കൊണ്ടുവന്ന് കിടത്തിയത്. സഹിക്കാൻ പറ്റുമോ? പറ്റുമോ? അവരുടെ വേദനയോടൊപ്പം നിൽക്കാനാണ് എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നതെങ്കിൽ എന്നിലെ മനുഷ്യത്വം കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ടോ? ഉണ്ടോ? ആരുടെ കൂടെയാ നിങ്ങൾ നിൽക്കുക? കൊല്ലപ്പെട്ടവന്റെ മതം നോക്കിയോ? കൊല്ലപ്പെട്ടവന്റെ ജാതി നോക്കിയോ? കൊന്നവന്റെയും കൊല്ലപ്പെട്ടവന്റെയും ജാതിയും മതവും നോക്കി പ്രതികരിക്കുന്ന നിങ്ങളുടെയൊക്കെ രീതികൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു, അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. മോനെ, അപ്പോ 2009 മാത്രം ബൊക്കോ ഹറാം എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകര സംഘടന തൊലി കറുത്തവരായ നൈജീരിയക്കാരിൽ 3 ലക്ഷം കുഞ്ഞുങ്ങളെ കൊന്നിരിക്കുന്നു. 4 ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾ പട്ടിണിയിലായിരിക്കുന്നു.
2.3 ദശലക്ഷത്തിലധികം കുട്ടികൾ ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്നു. കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്തകൾ നമുക്ക് കാണാൻ പറ്റില്ല. UN report ചെയ്തു, BBC report ചെയ്തു, അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. മോനെ, അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാ വേദനകളും ഒന്നുപോലെയാ, എല്ലാ മരണങ്ങളും എല്ലാ വേർപാടുകളും അവനവന്റെ ആളുകൾക്കാകുമ്പോൾ അതൊരുപോലെയാ. നമ്മുടെ തൊടയിൽ നുള്ളണം, അപ്പോഴേ നമുക്ക് വേദന കിട്ടൂ, അപ്പോഴേ ആ വേദന നമുക്കറിയാൻ പറ്റൂ. അത് ശരിക്കും അനുഭവിച്ച ഒരാള് എന്ന നിലയിലാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. 2015-നും 2016-നും ഇടയിൽ 3909 കുട്ടികളെയാണ് ബൊക്കോ ഹറാം കൊലപ്പെടുത്തിയത്. ഗാസയില് നെതന്യാഹു എന്ന നരാധമൻ ഹമാസോളികളെ കൊല്ലുന്നേ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഗാസക്കാരും പെട്ടുപോകും. കാരണം എന്താ? മദ്രസയുടെ അടിയിൽ തുരങ്കം, ആശുപത്രിയുടെ അടിയിൽ തുരങ്കം, നഴ്സറിയുടെ അടിയിൽ തുരങ്കം.
പിന്നെ ഇതൊക്കെ ഉണ്ടാകാതിരിക്കുമോ? അതിനകത്തൊക്കെ ഹമാസുകളെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ ഇസ്രായേൽ തിരിച്ചു കിട്ടാതിരിക്കുവോ? ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കുവോ? അത് ഉറപ്പായിട്ടും കിട്ടും. 2015 2016 ഒരൊറ്റ വർഷമാണ് 3909 കുട്ടികളെ കൊലപ്പെടുത്തിയതെന്ന് പറയുമ്പോൾ ഇവരിൽ ഡോക്ടർമാരുണ്ടാവില്ലേ? ലാലി ചേച്ചി, ഇവരിൽ എഞ്ചിനീയർ ഇല്ലേ? ഇവരിൽ പ്രൊഫസർ ഇല്ലേ? ഇവരിൽ സയന്റിസ്റ്റുകളില്ലേ? ഇവരിൽ അധ്യാപകരില്ലേ? ഇവരിൽ നാളത്തെ പ്രധാനമന്ത്രി വരെ ആകാൻ പറ്റുന്ന ആളുകളില്ലേ? 7333 കുട്ടികൾ പല അവയവങ്ങളും ഛേദിക്കപ്പെട്ട് മരണത്തിനും ജീവിതത്തിനും ഇടയിൽ നരകയാതനകൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഒഴിവാക്കി വിട്ടു. 2017 മാത്രം 83 കുട്ടികളെ മനുഷ്യ ബോംബുകൾ.